അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടുവാൻ ആരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് നമ്മൾ ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ഇസ്ലാമിക അറിവ്. ഈ ഒരു അറിവിനെ ആത്മാർത്ഥമായിട്ട് മനസ്സുരുകിക്കൊണ്ട് നല്ല രീതിയിൽ നല്ല ചിന്തയോടുകൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് അള്ളാഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരുന്നതാണ്. ഖുർആനിലെ ഒരു സൂറത്തുണ്ട്, ഖുർആനിൻ്റെ ഹൃദയഭാഗമായിട്ടുള്ള സൂറത്ത് യാസീൻ. സൂറത്ത് യാസീനിലെ 58-ാമത്തെ പവിത്രമായിട്ടുള്ള ഒരു ആയത്താണ് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നത്. ഈ ഒരു ആയത്തിനെ നിങ്ങൾ 129 വട്ടം ചൊല്ലുക. ശേഷം നിങ്ങൾ റബ്ബിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്തു നോക്കൂ. നിങ്ങൾ ഈ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ഈ ചൊല്ലുന്ന സമയത്ത് ഒറ്റയ്ക്കിരുന്ന് മറ്റൊന്നും സംസാരിക്കാതെ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കി ഖിബിലയിലേക്ക് മുന്നിട്ട് വുളൂഓട് കൂടി നിങ്ങൾ ചെയ്യണം. ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്തിട്ട് ഫലം കിട്ടിയില്ല എങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഈ ഒറ്റ ആയത്തിൻ്റെ മഹത്വം കൊണ്ട് നമുക്ക് നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് നല്ല മനസ്സോടു കൂടി നിങ്ങൾ ഇത് ചെയ്യുക. തീർച്ചയായിട്ടും ഫലം ഉറപ്പാണ്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും.